അർത്തുങ്കൽ കടലിൽ നീന്തൽ പരിശീലനം. മൈൽ സ്റ്റോൺ സ്വിമ്മിംഗ് പ്രൊമോട്ടിംഗ് charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് അർത്തുങ്കൽ കടലിൽ നീന്തൽ പരിശീലനം സംഘടിപ്പിച്ചത്. ചേർത്തല എം എൽ എ കൂടിയായ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളത്തിൽ, കേരളത്തിലല്ല, അദ്ദേഹം രാജ്യത്തിൻ്റെ പലയിടങ്ങളിലും ഒരു തലമുറയെ നീന്താൻ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു നല്ല ടീം അദ്ദേഹത്തോടൊപ്പമുണ്ട്. സ്വിം കേരള സ്വിമ്മിൻ്റെ പരിപാടിയുടെ ഭാഗമായി ചേർത്തല മണ്ഡലത്തിലെ നൂറുകണക്കായ കുഞ്ഞുങ്ങളെ നീന്തൽ പഠിപ്പിച്ചു. ചുരുങ്ങിയ സമയം കൊണ്ട് നീന്തൽ പഠിപ്പിച്ചു എന്നുള്ളത് ഒരു അത്ഭുതകരമായ കാര്യമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ സവിശേഷതകളെല്ലാം പറയാൻ ഒരുമ്പെടുന്നില്ല. വാക്കടലിടുക്ക് നീന്തിക്കടന്ന റെക്കോർഡിട്ട ആളാണ് ശ്രീ മുരളീധരൻ എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. അപ്പോൾ ഒരു നീന്തി ഇന്ത്യയുടെ യശസ് ഉയർത്തിയ മുരളീധരൻ നേരിട്ട് അദ്ദേഹം ഈ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കാൻ എത്തുന്നു. ഞാനും ആദ്യം വിചാരിച്ചത് ചേർത്തലയൊരു പരിപാടിക്ക് എത്തുമ്പോൾ അദ്ദേഹം ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ വന്നിട്ട് പോകുമെന്നായിരുന്നു എൻ്റെ ധാരണ. പക്ഷേ എല്ലാ ദിവസവും അത്രയും കുഞ്ഞുങ്ങളെ പരിശീലിപ്പിച്ചു.
Milestone society vice president Mampuzhakkari V S Dileep Kumar അധ്യക്ഷത വഹിച്ചു. കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യപ്രഭാഷണം നടത്തി.
എങ്ങനെയാണ് ലോകാവസാനം എന്നറിയില്ല, പ്രളയമാണെന്ന് കേൾക്കുന്നു, എങ്ങനെ എന്ത് വന്നാലും ശരി, അപ്പോഴും കടലിന് മീതെ വെള്ളത്തിന് മീതെ നീന്താൻ പഠിക്കുന്ന ഒരു അഭ്യാസം കരയിൽ വെച്ച് നമ്മൾ പഠിച്ചിരിക്കണം. ഇല്ലാ അതിജീവിക്കണമെങ്കിൽ അത് വളരെ ആവശ്യം.
അത് അതിജീവിക്കണമെങ്കിൽ.
കാര്യം ജീവിതത്തിൽ തന്നെ ഇപ്പം നീന്തി നീന്തിയാണ് നമ്മൾ എത്ര മിക്കവാറും എല്ലാവരും പേരും ഭാര്യ ഭർത്താക്കന്മാരുടെ മുമ്പിൽ, ഭർത്താക്കന്മാർ ഭാര്യയുടെ മുമ്പിൽ നീന്തി നീന്തിയാണ് നമ്മൾ ജീവിതം എത്തിക്കുന്നത്. അതൊരു സത്യമാണ്. പക്ഷേ അവിടെയൊക്കെ നമ്മൾ മിക്കവാറും ശ്വാസം മുട്ടാറാണ് കൂടുതലുണ്ടാകുന്നത്. അപ്പോൾ അത് അതിനെ പക്ഷേ എങ്കിലും നമ്മൾ അതിജീവിക്കുന്നു. അടുത്ത തലമുറയിലൂടെ വീണ്ടും വീണ്ടും അത് ചെയ്യാൻ നമുക്ക് സാധിക്കുമെങ്കിൽ ഏത് പ്രതികൂല സാഹചര്യത്തിലും.
വേമ്പനാട്ട് കായലിൽ കൈകൾ ബന്ധിച്ച് പതിനൊന്ന് കിലോമീറ്റർ നീന്തിക്കടന്ന പത്ത് വയസ്സുകാരി സൂര്യഗായത്രി എസിന് ലഭ്യമായ World Wide Book of Record, Indian Book of Record, Elite Book of Record എന്നിവ മന്ത്രിയും വയലാർ ശരത്ചന്ദ്രവർമ്മയും വി എസ് ദിലീപ് കുമാറും ചേർന്ന് സമ്മാനിച്ചു. തുടർന്ന് മന്ത്രി പച്ചക്കൊടി വീശിയതോടെ കടലിലെ നീന്തൽ പരിശീലനത്തിന് തുടക്കം കുറിച്ചു. സാഹസിക നീന്തൽ താരം എസ് പി മുരളീധരന്റെ നേതൃത്വത്തിൽ ശക്തമായ തിരമാലയിലും കുട്ടികൾ കടലിൽ നീന്തി തുടിച്ചു. കടൽ തീരങ്ങളിലുണ്ടാകുന്ന അപകടങ്ങളിൽ സ്വയം രക്ഷ നേടാനും മറ്റുള്ളവരെ രക്ഷിക്കുന്നതിനുള്ള പരിശീലനമാണ് നൽകിയത്. Coastal Police Arthunkal unit S I Joseph കടൽ സുരക്ഷയെക്കുറിച്ച് കുട്ടികൾക്ക് ക്ലാസ് നൽകി. സേനാംഗം Thomas T J, Milestone Society secretary doctor R Ponnappan, Swim Kerala Swim coordinator Shihab K Sainu, Arthunkal Beach Fest Society രക്ഷാധികാരി ബാബു ആന്റണി, കമ്മിറ്റി അംഗങ്ങളായ കെ കെ ഗോപിക്കുട്ടൻ, ബാബു തകഴി, രാഖി ആർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.